കൊല്ലത്തേക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ കിട്ടാക്കനിയാണ്. നിരവധി തവണ അപേക്ഷ നൽകിയിട്ടും മണ്ണെണ്ണയുടെ കാര്യത്തിൽ നടപടിയായില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ആവർത്തിച്ചു പറയുന്നത്. കേന്ദ്ര സർക്കാരാണ് മണ്ണെണ്ണ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകേണ്ടത്. കൊല്ലം വാടിക്കടപ്പുറത്ത് നിന്ന് ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ്, നമ്മൾ ഈ മുതലപ്പൊഴിയിലെ മനുഷ്യരുടെ വലിയ പ്രശ്നങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ വരുമ്പോൾ കൊല്ലത്തെത്തുമ്പോൾ നമ്മൾ ചോദിക്കും മണ്ണെണ്ണയാണോ പ്രശ്നമെന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ മണ്ണെണ്ണ കിട്ടിയാലല്ലേ ഇവർക്ക് ഈ ബോട്ടിറക്കാൻ കഴിയുകയുള്ളൂ. ബോട്ടിറക്കിയാലല്ലേ വീട്ടിലേക്ക് എന്തെങ്കിലും നാല് കാശ് കയ്യിൽ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അതല്ലേ അവരുടെ ഉപജീവന മാർഗം. അത് സാധ്യമാവാതെ കയ്യിൽ കൂലിയില്ലാതെ മനുഷ്യർ വീട്ടിലിരിക്കുന്നവർക്കേ അറിയുള്ളൂ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. ഈ മണ്ണെണ്ണ കിട്ടാത്തത് ചെറിയ വിഷയമല്ല, ആ മനുഷ്യരുടെ ജീവിത പ്രശ്നമാണ് അല്ലേ?
തീർച്ചയായിട്ടും റോഷ്നി, കടലിനോട് മല്ലടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളാണ് നമ്മൾ പുറം ലോകത്തേക്ക് കാണിക്കുന്നത്. നമ്മൾക്ക് നമ്മൾ വിചാരിക്കും എളുപ്പത്തിൽ നല്ലൊരു മീൻ കിട്ടി കഴിക്കുന്നത് എളുപ്പത്തിൽ നല്ല രുചിയോടുകൂടെ കഴിക്കാം. പക്ഷേ ഈ മീൻ പിടിച്ച് കൊണ്ടുവരുമ്പം അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടുകളും നമ്മൾ കാണേണ്ടതാണ്. കാരണം എട്ട് മാസമായി ഇവർക്ക് ഈ ഇപ്പോൾ അവസാനമായി ലഭിച്ച മണ്ണെണ്ണ ലഭിച്ചിട്ട് എട്ട് മാസമായി. അത് നാൽപ്പത് ലിറ്റർ വെളിച്ച മണ്ണെണ്ണയാണ്. പിന്നീട് ഇപ്പോൾ തുടർച്ചയായി ലഭിക്കാതിരിക്കുന്നത് മൂന്ന് വർഷമായി. അവസാനം ലഭിച്ചത് ഒരു കാർഡിന് നാൽപ്പത് ലിറ്റർ എണ്ണ അല്ലേ ഏട്ടാ? നാൽപ്പത് ലിറ്റർ എണ്ണയാണ് അവസാനം കിട്ടിയത്
നാൽപ്പത് ലിറ്റർ എണ്ണ എട്ട് മാസത്തിനിടയിൽ ഒരു ദിവസമാണ് കിട്ടിയത്.
കിട്ടിയത് നമ്മൾ ഒരു തവണ കടലിൽ പോകണമെങ്കിൽ എത്ര ലിറ്റർ എണ്ണ വേണം?
ആ ഒരു തവണ ഇപ്പം കടലിൽ പോകണമെങ്കിൽ അൻപത് ലിറ്റർ എണ്ണ വേണം. അത്രയും പടിഞ്ഞാറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഈ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും മത്സ്യത്തൊഴിലാളികൾ?
ഇപ്പോൾ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന എണ്ണയെന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ഈ എവൻ റോഡ് സുസുക്കി എഞ്ചിനിൽ എന്ന് പറയുമ്പോൾ അറുന്നൂറ് ലിറ്റർ എണ്ണയിൽ തുടങ്ങി വന്നൊരു കാലഘട്ടം. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഞങ്ങൾക്ക് എണ്ണ എന്ന് പറയുമ്പം ഒരേ മാസം ഒരു വർഷം പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസത്തിലാണ് ഞങ്ങൾക്ക് എണ്ണ ലഭിച്ചത്. ആകെ ലഭിച്ചതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പം ഈ ഒരു വർഷത്തിലെന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചതെന്ന് പറയുമ്പം എഴുപത് ലിറ്റർ എണ്ണ. നൂറ്റി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തഞ്ച് ലിറ്റർ എണ്ണ തന്നിട്ട് എഴുപത് രൂപ ചില്ലറ പൈസ എണ്ണ എടുത്തത്. എഴുപത് രൂപ ചില്ലറ പൈസ.
ഈ സാഹചര്യങ്ങളിൽ എണ്ണ കിട്ടാതെ ആകുമ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് കരിഞ്ചന്തയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇപ്പോഴെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് നിലവിലെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കരിഞ്ചന്തയ്ക്ക് എന്ന് പറയുമ്പോൾ നൂറ് രൂപ ചില്ലറ പൈസ എണ്ണയ്ക്ക് വിലയാകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മത്സ്യപ്പെട്ടായിട്ട് എണ്ണ തരുന്നുണ്ട്. മത്സ്യപ്പെട്ടായിട്ട് എണ്ണ ലഭിക്കുന്ന പറയുമ്പം നൂറ് രൂപ ചില്ലറ പൈസ ആ എണ്ണയുടെ വില, ഒരു ലിറ്റർ എണ്ണയുടെ വില. ആ എണ്ണയ്ക്ക് എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാർ ഇരുപത്തിയഞ്ച് രൂപ ഞങ്ങൾക്ക് സബ്സിഡിയായിട്ട് നൽകുന്നുണ്ട്. ഇതാണ്.
ഈ ചില സമയത്ത് കടലിൽ പോയി കഴിഞ്ഞാൽ എല്ലാ തവണയും നിങ്ങൾക്ക് ഈ കൊട്ട നിറയെ മീൻ കിട്ടുമോ?
പണി ഇപ്പോൾ ഒരു ഒരു ആറ് മാസം കൊണ്ട് പണിയില്ല. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം രൂപ വരെ ഒരു വള്ളത്തിൽ എണ്ണക്കടം കൂടിയിരിക്കുക, കടമായിരിക്കുക.
അപ്പൊ ഈ പോക്ക് നഷ്ടമാകും.
തൊഴിലിന് പോയിട്ട് നാല് മാസം കൊണ്ട് എൻ്റെ വള്ളം പണിക്ക് പോകുന്നില്ല. പോകുന്നില്ല എന്ന് പറഞ്ഞാൽ കടം കൂടിയത് കൊണ്ട്. പിന്നെ തള്ളുമ്പോൾ രണ്ടായിരമോ മൂവായിരം രൂപയുടെ പണി കിട്ടും. എണ്ണയ്ക്ക് മാത്രം തികയുന്നില്ല.
ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്ന പറയുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ വർഷങ്ങൾ കഴിയും തോറും എണ്ണയുമില്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥയായി. ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഇങ്ങനെ എണ്ണ നൽകിയിട്ടിരുന്ന ആ എണ്ണയെന്ന് പറയുമ്പോൾ നിലവിലെന്ന് പറയുമ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലോടെ ഞങ്ങൾക്ക് എണ്ണ സ്റ്റോപ്പാക്കി. ആകെ കിട്ടിയത് മുപ്പത്തഞ്ച് ലിറ്റർ എണ്ണയെന്ന് മുപ്പത്തഞ്ച് ലിറ്റർ കിട്ടിയത്.
നമുക്ക് ഈ കൊല്ലം കൊല്ലം ഈ വാടിക്കടപ്പുറത്ത് മാത്രം എത്ര വള്ളങ്ങളുണ്ടാകും ഏകദേശം?
ഞങ്ങൾക്കിന്ന് കണക്കെടുക്കുമ്പോൾ എണ്ണൂറിൽ പുറത്ത് വള്ളങ്ങൾ,
ഈ എണ്ണൂറിൽ പരം വള്ളങ്ങൾക്കും ഇത് തന്നെ സമാന അവസ്ഥ.
തങ്കശ്ശേരി വരെ ഇവിടെ എണ്ണൂറ് വള്ളം.
ഈ ബീച്ച് മുതൽ തങ്കശ്ശേരി വരെയുള്ള അവിടെ എല്ലാവർക്കും ഇതേ അവസ്ഥ, സമാനമായ അവസ്ഥ.
എണ്ണൂറിൽ എണ്ണൂറിലേറെ വള്ളങ്ങൾ ഈ ഇതേ സ്ഥിതിയാണ് ഇവിടുത്തെ കൊല്ലം തങ്കശ്ശേരി മേഖല ഹാർബറിൻ്റെ അകത്ത് പണി ചെയ്യുന്ന ഈ രീതിയാണ്.
ഇതേ അവസ്ഥ തന്നെ.
ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ പണിയെടുക്കുന്ന ഒരു കാലഘട്ടങ്ങൾ പന്ത്രണ്ട് മാസവും പണിയെടുക്കുന്ന ഒരു ഏരിയയായിരുന്നു ഇത്. പന്ത്രണ്ട് മാസവും പണിയുള്ള ഒരു മേഖലയിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു മാസം പോലും പണിയില്ലാത്തൊരു അവസ്ഥയായി.
ആ റോഷ്നി, തീർച്ചയായിട്ടും ഇവരുടെ കഷ്ടപ്പാടുകൾ കേട്ടേ മതിയാകൂ. കാരണം ഈ മണ്ണെണ്ണ ഇല്ലാതെ ഇവർക്ക് കടലിൽ പോകാൻ സാധിക്കില്ല. മത്സ്യഫെഡിൽ നിന്ന് ലഭിക്കുന്ന മണ്ണെണ്ണ അല്ലാതെ ഇവർക്ക് ലഭിക്കുന്നത് കരിഞ്ചന്തയിലാണ്. അത് നൂറ് ലിറ്റർ നൂറ് രൂപയ്ക്കാണ് ഒരു ലിറ്ററിന് വാങ്ങുന്നത്. അമ്പത് ലിറ്റർ എണ്ണയുണ്ടെങ്കിൽ മാത്രമേ ഒരു തവണ ഒരു വള്ളം കടലിൽ പോകുള്ളൂ. അതും വലിയ വള്ളങ്ങളാണെങ്കിൽ അതിൽ കൂടുതൽ മണ്ണെണ്ണ വാങ്ങേണ്ടതുണ്ട്. അതിൽ ശേഷം ഇവർക്ക് കടലിൽ പോയാൽ കൃത്യമായ മീൻ ലഭിക്കണമെന്ന് ഇല്ല. ഈ സാഹചര്യങ്ങൾ വളരെ പണി കുറവാണ്, മീനിൻ്റെ ലഭ്യത കുറവാണ്. അങ്ങനെ വലിയ കഷ്ടപ്പാടുകളാണ്, കടം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥ.
ദിലീപ്, കേൾക്കുമ്പോൾ തന്നെ എന്തെല്ലാം വിഷയങ്ങളാണ് ഈ മനുഷ്യർ നേരിടുന്നത്.
ആ അവസ്ഥയിലാണ് ഓരോ മത്സ്യത്തൊഴിലാളികളും മുന്നോട്ട്.
ആ അദ്ദേഹം പറയുന്നത് കേട്ടില്ലേ, ഒരു വർഷത്തോളം പണിയുണ്ടായിരുന്ന മനുഷ്യർക്ക് ഇപ്പോൾ ഒരു മാസം പോലും പണിയെടുക്കാൻ പറ്റുന്നില്ല. ഇത് മുതലപ്പൊഴിയിലാണെങ്കിൽ മണൽ മൂടി ഒരു ബോട്ടിറക്കാൻ പറ്റുന്നില്ല. മറ്റു മറ്റൊരിടത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഹാർബറിൽ വാർഫിന് ആഴം കൂട്ടൽ ഒരു നടപടിയും നടക്കുന്നില്ല. മറ്റൊരിടത്ത് മണ്ണെണ്ണയില്ല.